ഇന്ന് എൻ്റെ കിങ്ങിണിക്കുട്ടി എന്നോട് പറയുക, എനിക്കെന്നും പാട്ടാണ് പാടിത്തരുന്നത്, ഇന്ന് എന്തായാലും എനിക്കൊരു കഥ പറഞ്ഞു തരണമെന്ന്. അപ്പം ഞാൻ ആലോചിച്ചു, ഇവയ്ക്ക് എന്ത് കഥയാണ് പറഞ്ഞു കൊടുക്കുക? പിന്നെ എനിക്ക് ഓർമ്മ വന്നു, ഞാൻ ഇന്നലെ ഒരു പുസ്തകത്തിലൊരു കഥ വായിച്ചു, അപ്പോൾ അത് ഒന്ന് പറഞ്ഞു കൊടുക്കാം. അത് കഥയായിട്ടല്ല, ഒരു രസകരമായ ഒരു എന്താ പറയുക, നമുക്കത് ചിന്തിക്കാനുള്ള ഒരു കാര്യമുണ്ട് കേട്ടോ അതിൽ. അത് ഞാൻ കഥ രൂപത്തിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം, നിങ്ങൾക്കും പറയാം, പറഞ്ഞു തരാം, നമ്മുടെ കിങ്ങിണിക്കുട്ടിക്കും പറഞ്ഞു കൊടുക്കാം. അതൊന്ന് നിങ്ങൾ മനസ്സിലാക്കിയെടുക്കണം. നമ്മുടെ സമൂഹത്തിലുള്ളത് തന്നെയാണ് ആ ഒരു വിഷയം. അത് കഥ രൂപേണ ഞാൻ പറയുന്നേ ഉള്ളൂ. ഇത് ഒരു മിന്നാമിന്നിയുടെയും പാമ്പിൻ്റെയും കഥയാണ്. ഒരു നല്ല രസകരമായൊരു കഥയാണ് കേട്ടോ. ഈ രാത്രി സമയത്ത് മിന്നാമിന്നി ഇങ്ങനെ മിന്നി മിന്നി നടക്കുമ്പോൾ ഈ പാമ്പ് അതിനെ പിടിക്കാൻ വേണ്ടി വരിക. എന്തായാലും ചാകുമെന്ന് ഉറപ്പായപ്പോൾ മിന്നാമിന്നി പാമ്പിനോട് പറഞ്ഞു, എടാ, എനിക്ക് 3 ചോദ്യങ്ങൾ എനിക്ക് നിന്നോട് ചോദിക്കാനുണ്ട്, എന്നിട്ട് നീ എന്നെ എന്താണെന്ന് വച്ചാ ചെയ്തോ. അപ്പോൾ പാമ്പ് പറഞ്ഞു, വേഗം ചോദിക്ക്. മിന്നാമിന്നി പറഞ്ഞു, എടാ, ഞാൻ നിന്നെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അപ്പോൾ പാമ്പ് പറഞ്ഞു, ഇല്ല. എടാ, ഞാൻ നിന്റെ ഇരകളിൽപ്പെട്ടതാണോ? അല്ല. എടാ, എന്നെ കഴിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും സന്തോഷം നിനക്ക് കിട്ടോ? ഇല്ല. പിന്നെ എന്താ നിന്റെ പ്രശ്നം? അപ്പോൾ പാമ്പ് പറയുക, നീ ഇങ്ങനെ മിന്നി മിന്നി നടക്കുന്നത് കാണുമ്പോൾ തന്നെ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഓ, അതാണോ നിന്റെ പ്രശ്നം? ഇതൊരു പ്രശ്നമാണോ? ഇതൊരു പ്രോബ്ലമാണോ? ഒരിക്കലുമല്ല. നമ്മുടെ സമൂഹത്തിലും നമ്മുടെ മനുഷ്യരുടെ ഇടയിലും ഇത് തന്നെയാണ് ഒരവസ്ഥ. ഒരു കുടുംബത്തിൽ നല്ലവണ്ണം അവർ സന്തോഷകരമായി ജീവിക്കുന്നത് കാണുമ്പോൾ മറ്റൊരാൾക്ക് അസൂയയാണ്. ഇത്തിരി എന്തെങ്കിലും അവർ സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാലോ, അല്ലെങ്കിൽ അവർക്ക് ഇത്തിരി പൈസ ഉണ്ടെന്ന് ആയാലോ, അത് കാണുമ്പോൾ തന്നെ നമ്മുടെ ഈ സമൂഹത്തിലുള്ളതാണിത്, ജനങ്ങളുടെ ഇടയിലുള്ളതാണല്ലേ. അത് സ്വാഭാവികമാണ്, മനുഷ്യ സഹജമാണ് അത്. മനുഷ്യനുള്ളിടത്തോളം കാലം, ഈ ലോകം ഉള്ളിടത്തോളം കാലം മനുഷ്യനും കാണും, അപ്പോൾ ഇതും കൂടെ കാണും. നിങ്ങളൊന്നും ചെയ്തിട്ടില്ലെങ്കിലും നിങ്ങളെ പിടിച്ച് കഴിക്കാനായിട്ട് ദൈവം ഈ ഭൂമിയിൽ കുറച്ച് ആൾക്കാരെ വച്ചിട്ടുണ്ട്. മനസ്സിലായ? ഈ കഥ ഒന്ന് ചിന്തിച്ചു നോക്കൂ. അപ്പോൾ ഞാൻ എൻ്റെ കിങ്ങിണിയോട് പറയുക, കിങ്ങിണി, കഥ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ഇവിടുത്തെ വയ്ക്കോലോ പുല്ലോ തീറ്റയോ ഒക്കെ വെള്ളമൊക്കെ കുടിച്ച് സന്തോഷമായിട്ട് ഈ ഫാം മുഴുക്കെ നീ ഓടി നടന്ന് കളിച്ച് രസിച്ചോ. നിന്നെ കുറ്റപ്പെടുത്താനോ നിന്നെ വഴക്ക് പറയാനോ ആരും വരില്ല. സന്തോഷമായി അടിച്ചു പൊളിച്ച് ജീവിക്കുക. ഓക്കെ.